ആഗോള അയ്യപ്പ സംഗമം സർക്കാരിന്റെ കുതന്ത്രമെന്ന് KPCC president Sunny Joseph. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ള സത്യവാങ്മൂലം പിൻവലിച്ചിട്ടാണ് ഇവർ സംഗമം നടത്തേണ്ടത്. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ നടത്തുന്ന വെറും രാഷ്ട്രീയ നാടകമാണിതെന്നും സണ്ണി ജോസഫ് കാസർഗോട്ട് ആരോപിച്ചു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
ആഗോള അയ്യപ്പ സംഗമത്തെ വിമർശിച്ച് KPCC president Sunny Joseph. ആഗോള അയ്യപ്പ സംഗമം സർക്കാരിന്റെ കുതന്ത്രമെന്ന് പറഞ്ഞ KPCC president യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ള സത്യവാങ്മൂലം പിൻവലിച്ചിട്ടാണ് ഇവർ സംഗമം നടത്തേണ്ടതെന്ന് പറഞ്ഞു. ക്ഷേത്രത്തോടും വിശ്വാസികളോടുമുള്ള കൂറുപുലർത്തുവാൻ നിരവധി അവസരങ്ങൾ സർക്കാരിലുണ്ടായിരുന്നുവെന്നും എന്നാലിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ നടത്തുന്ന വെറും രാഷ്ട്രീയ നാടകമാണിതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
ഇതിന് യാതൊരു ഉത്തമ ലക്ഷ്യങ്ങളുമില്ല. ഇത് സർക്കാരിൻ്റെ ഒരു കുതന്ത്രം മാത്രമാണ്. ഇവിടെ ശബരിമലയോടും ക്ഷേത്രവിശ്വാസത്തോടുമുള്ള കൂറായിരുന്നെങ്കിൽ ഗവൺമെൻറ് അത് പ്രകടിപ്പിക്കാനുള്ള നിരവധി അവസരങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും സുപ്രീം കോടതിയിൽ സർക്കാർ നൽകിയിട്ടുള്ള സത്യവാങ്മൂലം പിൻവലിച്ചിട്ടില്ല. ഒരു തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴുള്ള ഒരു രാഷ്ട്രീയ നീക്കം മാത്രമേ ആയിട്ടിതിനെ കാണുന്നുള്ളൂ. നേരത്തെ തന്നെ UDF തന്നെ ആ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യം ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് സ്വർണ്ണം അവിടെ പോയി എന്നുള്ളതാണ്. അതിനാദ്യം ഉത്തരം പറയട്ടെ, എന്നിട്ട് ബാക്കി സംഗമം നടത്തട്ടെ. സ്വർണം വിറ്റിട്ടാണോ സംഗമം നടത്തുന്നത്? അതാദ്യം അറിയട്ടെ.
ഈ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾക്കെതിരെ ഒരു വിമർശനം വരുന്നിരുന്നു. അതിപ്പോ പിരിച്ചുവിടാൻ തീരുമാനിച്ചിട്ടുണ്ടോ? അങ്ങനെ തീരുമാനമുണ്ടോ?
സോഷ്യൽ മീഡിയ സംബന്ധിച്ച് കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് KPCC ഒരു ഉപസമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഉപസമിതിയെ നിയോഗിച്ചിട്ടുണ്ട്.
ഒരൊറ്റ ചോദ്യം.
അതിൻ്റെ റിപ്പോർട്ട് വന്നു.
ശബരിമലയുടെ ആചാരങ്ങൾ തകർക്കുവാൻ ശ്രമിച്ചവർ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമം ഒട്ടും ആത്മാർത്ഥതയില്ലാത്തതാണെന്നും സ്വർണ്ണക്കേസിൽ തീരുമാനം വന്നാൽ മാത്രം പ്രതികരിക്കാമെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി. കോൺഗ്രസ് സോഷ്യൽ മീഡിയ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാൻ KPCC ഉപസമിതിയെ നിയോഗിച്ചിട്ടുണ്ടെന്നും അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. CPM നേതാവ് KJ Shine ടീച്ചർക്കെതിരെ നടക്കുന്ന പ്രചരണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കുവാൻ സണ്ണി ജോസഫ് തയ്യാറായില്ല. News bureau, Kasaragod.